ഹലോ ഫ്രണ്ട്സ്, ഇന്ന് തിരുവോണമാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി നന്നായി തൊഴുതു പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തിരിച്ചു വന്നു. ഞങ്ങൾക്ക് പൂക്കളമൊക്കെ അങ്ങനെ ഏട്ടൻ പൂ ഇടാൻ വേണ്ടിയിട്ട് ഡിസൈനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ കള്ളപ്പണിയാണ്. പച്ച കളറിന് വേണ്ടിയിട്ട് മാവിൽ മിക്സിയിലടിച്ചിട്ടാണ് ഞങ്ങൾ ഇടുന്നത്. നിങ്ങളെങ്ങനെയാണ് ഇടുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ പിന്നെ കുട്ടികളാണ് ഏട്ടന് പൂവിടാൻ വേണ്ടിയിട്ട് പൂവൊക്കെ കട്ട് ചെയ്ത് കൊടുത്തത്. ഏട്ടൻ പെട്ടെന്ന് തന്നെ എന്താ പറയുക, പൂ ഓരോ കളറിനനുസരിച്ച് ഇടാൻ അവിടെ ആരംഭിച്ചു. ഞങ്ങളുടെ ലാസ്റ്റത്തെ സ്റ്റേജിലാണ്. ഇതാണ് ഞങ്ങൾ ഓണപ്പൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ എന്താ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും തിടുക്കായി. എന്ന് വെച്ചാൽ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. നല്ല നല്ല ഫുഡൊക്കെ ആകുമ്പോൾ നമുക്ക് വിശപ്പ് കുറച്ച് കൂടുതലാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടി തന്നെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് സദ്യയൊക്കെ കഴിച്ചു. അനിയനും വൈഫും ഫാമിലിയൊക്കെയാണ്. അങ്ങനെ അവരും ഓണസദ്യ കഴിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ എല്ലാവരും സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കുട്ടികളെല്ലാവരുമായിട്ട് വീഡിയോസും എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം നമുക്ക് ഓരോ ഓർമ്മകളാണല്ലോ. ഓണം എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും ഒരു വൈബാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ചെറുതായിട്ടൊരു മ്യൂസിക്കൽ ചെയറും ഇതിൽ തുടങ്ങി ആരംഭിച്ചു. അങ്ങനെ അത് രസമായിരുന്നു. കുറച്ച് കള്ളപ്പരിപാടിയൊക്കെ ആയിട്ട് ഏട്ടനും അനിയനും മക്കളുമായിട്ട് ലാസ്റ്റ് പാപ്പൻ തന്നെ വിന്നറായി. അങ്ങനെ അത് കഴിഞ്ഞ് സുന്ദരിക്ക് പൊട്ടുതൊടൽ. അത് ഓരോരുത്തർ ഓരോരോ സ്ഥലത്താണ് പൊട്ടിടുന്നത്. മുടിയിൽ തൊടുന്നവരുണ്ട്, മൂക്കിൽ തൊടുന്നവരുണ്ട്, കണ്ണിൽ തൊടുന്നവരുണ്ട്. അങ്ങനെ നമ്മളൊരു ചെറിയ അതിഥി മോളുണ്ട്. മോളാണ് ഏകദേശം കറക്റ്റായിട്ട് തൊട്ടത്. അങ്ങനെ അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ പൊട്ടുതൊടൽ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഇനിയും പോരാ, എന്തെങ്കിലും പരിപാടി വേണമെന്നുള്ള ഒരാഗ്രഹത്തിലേക്കായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് പാട്ട് നമ്മൾ സ്പീക്കറിൽ ഇട്ട് കൊടുത്തു. അങ്ങനെ അവരതിന് താളം പിടിച്ചു. അവരുടേതായ ആഘോഷങ്ങളിലേക്ക് അവരും ആർമാദിക്കുകയാണ്. അങ്ങനെ ഇത്രയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഓണം.
ஹா டா துணைக்குன்னா இருக்கவா, தினம் தினம் துடிக்கவா, கொய் டா ஏய் டா இருக்கின்னா புடிக்கவா, இலக்கணம் படிக்கவா.
ஸ்டாரி நைட்டில் நான் உன் ஸ்டோரி டைட்டில் நான் மானம் பார்க்காத மேனாகுறேன். ஏய், நானே போயட்டு எங்க என் டூயட்டு ரொம்ப நாளாக நான் தேடுறேன்.
சொல்லிடு சொல்லிடு ஓகே நான்.